അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ തന്നെ പോണ കാരണം നമ്മളിവിടെ ഒരു ഗ്രൗണ്ട് റെഡിയാക്കാൻ നമ്മൾ കാട് പിടിച്ചെടുക്കാൻ. നമുക്കെന്തായാലും ഓരോടത്തേക്ക് പോയേക്കും. ഓരവിടെ വെട്ടുണ്ട് ഗൈസ്. നമ്മളെ നമ്മളെ ഗ്രൗണ്ടൊക്കെ ചെറുതാണ് ഗൈസ്. പുതിയ ഗ്രൗണ്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ അവിടെ ഓലവിടെ വെട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അത് അവരുടെ അവിടെ വെട്ടാണ് കാട്. ഇതാണ് നമ്മളെ മേലത്തെ ഗ്രൗണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇനി റോഡിൽ കൂടിയാണ് നമ്മളങ്ങനെ കയറല് ഗൈസ്. ഇതാണ് നമ്മളെ വിശാലമായ ഗ്രൗണ്ട് ഗൈസ്. ഇതിനി ഗ്രൗണ്ട് ആക്കണം വെട്ടി. എന്താ ആദ്യം ഒരു ഗ്രൗണ്ട്, പിന്നെ ഇവിടെ ആരും കളിക്കാത്തതുകൊണ്ട് ഫുള്ള് കാടാക്കിയാണ് ഗൈസ്. അവിടെ എല്ലാ ഭാഗത്തുനിന്നും ഓരോ ആൾക്കാർ ഇങ്ങനെ കൊത്തി തുടങ്ങി ഗൈസ്. നമ്മളിവിടെ ഫൈനലി ഫുള്ളാക്കി. ഇതാക്കണേ ഇവിടെയൊക്കെ ഇതാക്കണേ. അവിടെ ദാ അവിടെ അതാ ഇങ്ങനെ പൊന്തും താവും. എവിടെ ഒന്ന് താന്നേ, അവിടെ ഒന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഇങ്ങനെ താന്നും പൊന്തും. എന്താ അവിടെ അവിടെ താന്നുണ്ട് ഇവിടെ ഗൈസ്. ഇങ്ങോട്ട് കയറിത്തൻ കാട്ടിലൊഴിച്ചേക്കണേ. വെട്ടിക്കൂറ ഒരാളും കൂടി ഉണ്ടല്ലോ, ബാക്കിയുള്ളവർക്കൂടെ എരിവയാ അണ്ട അഞ്ചൻ മുങ്ങി ഗൈസ്. ഇതാണ് നമ്മളെ പുതിയ ഗ്രൗണ്ട്. ഇനി ഇവിടെ പോസ്റ്റ് ഒക്കെ കുത്തണം ഗൈസ്. ഇവിടെ കുറെ വിറകാളൊക്കെ ഉണ്ട്. ഇനി പോലോ ഗൈസ്. ദയാനൊക്കെ പോവാണ്. ഇപ്പൊ എത്ര സമയം? എത്ര? പന്ത്രണ്ട് ഇരുപത്തൊന്ന്. വരണട്ടാ, പറ്റിച്ചരുത് ഗൈസ്. തീർക്കും പോവാ, വരണം പിന്നെ ഗൈസ്. ഇത് നമ്മള് ഇരിക്കാനുള്ളൊരു സ്ഥലമാണ് ഇവിടെ ഗൈസ്. ഇവിടെ നല്ല തണലാണ് ഗൈസ്. ഇതാണ് നമ്മൾ ഇരിക്കുന്ന സ്ഥലം. നമുക്ക് എന്തായാലും ഇവിടെ ഇരിക്കാം ഗൈസ്. ഗൈസ് അവിടെ അങ്ങനെ പണിയെടുക്കണേ. ഇവിടൊക്കെ ഉണ്ടാവും ഓരോന്ന് ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലാണ്. എപ്പോഴാ പൊന്താ അറിയാ. ഒരുത്താ സിയാദ തരണേ. ഇർഫാൻ പോണ. ഇർഫാനെ എണ്ട പോണേ? സിയാദിന്റെ അടുത്തേക്ക് വരികയാണ് ഗൈസ്. മോനോ മോണ്ടോടാ. ആ അതാക്കണേ കൈക്കോട്ടം പിടിച്ച അണ്ണാച്ചാളാരി. സിയാദ് രണ്ട് കോന്തമാരെ പണി ചെയ്യാതെ പോണേ. ഏണ്ടാ ഞങ്ങള് പെരി പോണേ? കുറച്ചേരം കഴിഞ്ഞിട്ട് പോടാ. ഓലെ സഹായിക്ക്. ഓലവിടെ വെള്ളത്തിന് അടി ഉണ്ടാക്ക.
അപ്പോൾ ഗൈസ്, ഇനി ഇതൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കളിക്കണായിട്ട് വരുന്ന കാരണം ഗൈസ്, ഈ ഗ്രൗണ്ടിൽ തന്നെ.